പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോനാ പള്ളിയിൽ മിഷണറീസ് മഹാസംഗമം സംഘടിപ്പിച്ചു. പാലാ രൂപതാംഗം കൂടിയായ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. 4000-ത്തോളം സന്യസ്തരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. 14-ൽ പരം മെത്രാൻമാർ പങ്കെടുത്ത വിശുദ്ധ കുർബാനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. 11 മണിയോടെ പൊതുസമ്മേളനം ആരംഭിച്ചു. സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന്റെ വിദ്യാഭ്യാസ, ആരോഗ്യ, ആതുര ശുശ്രൂഷ, ആത്മീയ മേഖലകളിൽ മഹത്തായ സേവനം ചെയ്യുന്ന മിഷണറിമാർ രൂപതയ്ക്കും ആഗോള സഭയ്ക്കും ദൈവം നൽകിയ വലിയ അനുഗ്രഹമാണെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
നിങ്ങളെല്ലാം തന്നെ ഈ ഭൂമിയിൽ നിന്ന്, പാലായുടെ ഭൂമിയിൽ നിന്ന് നിങ്ങളെല്ലാവരും തന്നെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക്, ഭാഷകളിലേക്ക്, സംസ്കാരങ്ങളിലേക്ക്, ഭൂപ്രകൃതികളിലേക്ക് നിങ്ങളെല്ലാവരും പോയതാണ്. കാലാവസ്ഥകളിലേക്ക് നിങ്ങൾ പോയവരാണ്. ഇവിടെ നിന്ന് മലബാറിലേക്കും മറ്റു ഭാഗങ്ങളിലേക്കും കേരളത്തിന്റെ ഉള്ളിൽ പോയവര്, വിശ്വാസികൾ ആദ്യം പോകുകയും അതിനുശേഷം വൈദികർ പോകുകയും പള്ളികൾ സ്ഥാപിക്കുകയും ആ കാലഘട്ടത്തിൽ നിന്നായിരിക്കണം ഇത് തുടങ്ങിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആതുര സേവന രംഗത്ത് നൽകിയ സംഭാവനകൾ, അഗതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ സ്ഥാപനങ്ങള്, ഇതെല്ലാം തന്നെ ഭാരതത്തിലെ ആദ്യത്തെ മാതൃകകളായി. വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിൽ വിദ്യാഭ്യാസത്തിൽ നിന്ന് അകന്നു നിന്ന ഭാരതത്തിലെ ഗ്രാമങ്ങളിലെ ആ ജനങ്ങളെ വിദ്യാഭ്യാസത്തിലേക്ക്, വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് നിങ്ങളാണ്.
39 അഭിവന്ദ്യ പിതാക്കന്മാരെയും 10,000-ത്തിലേറെ മിഷണറിമാരെയും സഭയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ളതാണ് പാലാ രൂപത. പാലായ്ക്ക് മഹത്തായ ഒരു പാരമ്പര്യമുണ്ടെന്നും അത് അധ്വാനത്തിന്റെയും കൃഷിയുടെയും സാഹോദര്യത്തിന്റെയുമാണെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.
ദൈവത്തിന്റെ അനുഗ്രഹമില്ലാതെ ഒരാളും പുരോഹിതനാകില്ല. അവർക്ക് ദൈവത്തിന്റെ അനുഗ്രഹമുണ്ട്. ആ ദൈവത്തിന്റെ അനുഗ്രഹം അവർക്ക് നിങ്ങളിലേക്ക് പകരുവാൻ സാധിക്കും. അതാണ് അവരുടെ മഹത്വം. ദൈവം നിശ്ചയിച്ചതാണ് എന്നും എന്നേക്കും പുരോഹിതൻ എന്നുള്ള ആ സ്ഥാനം. അങ്ങനെയാണല്ലോ നമ്മൾ പറയുന്നത്, എന്നും എന്നേക്കും പുരോഹിതൻ എന്നുള്ളതാണ് ക്രൈസ്തവ വിശ്വാസം. അതാണല്ലോ നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും.
രാക്കുളിയുടെയും മൂന്ന് നോമ്പിന്റെയും കുറവിലങ്ങാട് മുത്തിയമ്മയുടെയും അൽഫോൻസാമ്മയുടെയും ആത്മീയ അടിത്തറയിലാണ് പാലാ രൂപത മുന്നോട്ട് പോകുന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. പാലാ രൂപത സഭയിൽ ഏറ്റവും അധികം മിഷണറിമാരെ സംഭാവന ചെയ്തിട്ടുള്ള മിഷണറിമാരുടെ വിളനിലമാണെന്ന് CBCI president Mar Andrews താഴത്ത് പറഞ്ഞു. യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിന്റെ വിവിധ മേഖലകളിൽ സുദീർഘമായ സംഭാവനകൾ നൽകിയിട്ടുള്ളതും 2000-ത്തിലേറെ വർഷമായി ഭാരത സംസ്കാരത്തോട് ഇഴുകിച്ചേർന്നതുമായ ക്രിസ്തുമതത്തെ വിദേശമതമായി കണക്കാക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഈ മിഷണറി സംഗമം രൂപത സംഘടിപ്പിച്ചിരിക്കുന്നത് വലിയ സന്തോഷമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും വലിയ മിഷണറി രൂപതയായ പാലാ രൂപതാംഗങ്ങളെ, പിതാവിനോടക്കം നിങ്ങൾ എല്ലാവരെയും ഈ മിഷണറി സംഗമത്തിൽ ഒന്നുകൂടി അനുമോദിക്കാനായിട്ടും ഈ തീക്ഷ്ണതയും ഈ ശൈലിയും ഭാരതത്തിന് വേണ്ടി തുടരാനായി ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഞാൻ CBCI president ആയതിനു ശേഷം 3 പ്രാവശ്യം വ്യക്തിപരമായി ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയെ കാണുകയുണ്ടായി. 3 പ്രാവശ്യവും എഴുതി കൊടുത്ത ലെറ്ററിൽ ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററോട് പറഞ്ഞു, ഇവിടുത്തെ ക്രൈസ്തവര് അത് വിദേശ മതമായിട്ട് ചിത്രീകരിക്കാൻ പാടില്ല. മറ്റു പല രാജ്യങ്ങൾ, ക്രൈസ്തവ രാജ്യങ്ങൾ എന്ന് പറയുന്നത് ക്രൈസ്തവമാകുന്നതിന് മുമ്പേ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഭാരതം ക്രൈസ്തവമായിരുന്നു. ഒന്നാമത്തെ മിഷണറി, ആ മിഷണറി മാതൃകയിലാണ് നമ്മൾ. ഒന്നാമത്തെ മിഷണറി ക്രിസ്തുവിന്റെ അപ്പസ്തോലനായ തോമസ് ശ്ലീഹയാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ ക്രൈസ്തവ മതം അത് ഭാരതത്തിന്റെ മതം തന്നെയാണ്. ഭാരതത്തിന്റെ രാഷ്ട്രനിർമ്മിതിയിൽ ആനുപാതികമായി ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയിട്ടുള്ളത്, ഹിന്ദി ഭാഷ അടക്കം ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ളത് ക്രൈസ്തവരാണ് എന്ന് ധീരതയോടെ, അത് വിദ്യാഭ്യാസ രംഗത്താകട്ടെ, ആതുര ശുശ്രൂഷ രംഗത്താകട്ടെ, സാമൂഹ്യ പ്രവർത്തനങ്ങളിലാകട്ടെ, ആരംഭത്തിൽ മാധ്യമങ്ങളിൽ, കാർഷിക രംഗത്ത്, ബിസിനസ് രംഗത്ത്, തൃശ്ശൂർക്കാർ ബിസിനസ് രംഗത്ത്, പാലക്കാട് കാർഷിക രംഗത്ത്, അങ്ങനെ ഈ മേഖലകളിലേക്കെല്ലാം ആനുപാതികമായി ഏറ്റവും കൂടുതൽ രാഷ്ട്രനിർമ്മിതിക്ക് മുന്നിട്ട് നിന്നതാണ്. അതുകൊണ്ട് ഭാരതീയരെന്ന നിലയിൽ അഭിമാനിക്കുന്നവർ തന്നെയാണ് ക്രൈസ്തവരെന്ന് ശക്തമായി പ്രൈം മിനിസ്റ്ററുടെ മുമ്പിൽ പറയുകയുണ്ടായി.
യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ, പാലാ രൂപത അധ്യക്ഷൻ മാർ Joseph Kallarangatt, Mar Thomas Menamparambil, Mar Joseph Charanokunnel, Mar Peter Kochuparambil, Mar Jacob Angadiath, Mar Sebastian Vadakkel, Mar Kurian Valiyakandathil, Vincent Mar Paulose, Mar George Rajendran, Mar Joseph Pallikkaparambil, Mar Joseph Kulamparambil, Mar Joseph Srampickal, Mar John Nellikunnu, Mar Mathew Nellikunnel, Varghese George Maliyekkal, Jose K Mani MP, Francis George MP, Anto Antony MP, Dean Kuriakose MP, Mani C Kappan MLA എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
മിഷനറി ശുശ്രൂഷ പാലായുടെ ഹാബിറ്റ് ഓഫ് ഹാർട്ട് ആണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആരും നമ്മളെ നിർബന്ധിച്ച് അച്ഛന്മാരോ സിസ്റ്റേഴ്സോ ആയതല്ല. ഈ രൂപതയുടെ ആത്മീയമായിട്ടുള്ള ഉറവിടങ്ങളിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങളാണ് അതെല്ലാം.
ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വലിയൊരു വിശ്വാസ കോട്ടയുടെ സംഗമമാണ്. ആ രക്ഷയുടെ കവചം തീർത്തവരാണ് ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. അതിൽ പാലാ രൂപതയുടെ പ്രാധാന്യം അത് എൻ്റെ ആൻഡ്രൂസ് താഴത്ത് പിതാവ് ഇവിടെ സൂചിപ്പിച്ചു. അതുകൊണ്ട് ഈ രൂപത എന്നും എപ്പോഴും ശ്രദ്ധേയമാകുന്നത് അവളുടെ മിഷണറി തീക്ഷ്ണത കൊണ്ടാണ്. ആ മിഷണറി തീക്ഷ്ണതയാണ് ലോകത്തെവിടെയും കാണാൻ കഴിയുന്നത്.
ഒരു മിഷണറി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇന്ത്യയിൽ പറയാറുണ്ട്, മറ്റുള്ളവരെ മാനസാന്തരപ്പെടുത്തുന്നതിനായിട്ടും ഫോഴ്സ് കൺവേർഷൻസ്. അതൊന്നുമല്ല ഒരു മിഷണറി. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും സന്ദേശം മനുഷ്യനെ അറിയിക്കുന്ന വ്യക്തികളാണ് മിഷണറിമാർ.
സംഗമത്തിൽ കോർഡിനേറ്റർ മോൺസിഞ്ഞർ ജോസഫ് കണിയോടിക്കൽ, പ്രവിത്താനം ഫൊറോന പള്ളി വികാരി ഫാദർ ജോർജ് വെളുപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. Starvision news, Pala.